തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉണർന്നെണീച്ച് ഒരു ബഹളമൊക്കെ കാണിക്കുന്ന ആ പതിവ് ശീലത്തിൽ നിന്ന് congress മാറിയിരിക്കുന്നു. ദേശീയതലത്തിൽ congress പഴയ congress അല്ല എന്ന് ചുരുക്കം. തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടെ മുൻകൂട്ടിയുള്ള ആസൂത്രണത്തോടെ അവർ സമീപിക്കുകയാണ്. കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന് ശേഷം congress വെറുതെ ഇരിക്കുകയായിരുന്നില്ല. JDSും BJPയും തമ്മിൽ സഖ്യമുണ്ടാക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അത്തരമൊരു സഖ്യം യാഥാർത്ഥ്യമായാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തു സംഭവിക്കുമെന്ന് congress വിശദമായി പഠിച്ചു. congress നിയോഗിച്ച ആഭ്യന്തര സർവേ ടീം ആ JDS BJP സഖ്യം യാഥാർത്ഥ്യമായതിന് പിന്നാലെ അവരുടെ റിപ്പോർട്ട് congress ഹൈക്കമാൻഡിന് സമർപ്പിച്ചിരിക്കുന്നു. JDS BJP സഖ്യം കൊണ്ട് BJPക്കോ JDSനോ ഗുണമുണ്ടാകില്ല എന്നു തന്നെയാണ് ആ ആഭ്യന്തര സർവേ റിപ്പോർട്ട് പറയുന്നത്. കർണാടകയിലെ 28-ൽ 19 സീറ്റിലും കോൺഗ്രസിന് വിജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് സർവേ പറയുന്നത്. 14 മുതൽ 24 വരെ സീറ്റ് congress നേടുമെന്നാണ് സർവേ വിശദമാക്കുന്നത്. BJPക്ക് 9 സീറ്റ്, പരമാവധി നേടാനായാലും 15 സീറ്റ്, അതിനപ്പുറത്തേക്ക് bjp പോകില്ല. അങ്ങനെ വന്നാൽ തന്നെ BJPക്ക് വലിയ നഷ്ടമാണ്. 26 സീറ്റ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതാണ് കർണാടകയിൽ bjp. JDSും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചിട്ടും അവർക്ക് രണ്ടുപേർക്കും ഓരോ സീറ്റേ കിട്ടിയുള്ളൂ. ആ അവസ്ഥയിൽ നിന്ന് കർണാടകയിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ പ്രധാന കാരണം BJPയുടെ നേതൃശേഷി കർണാടകയിൽ ഇല്ലാതായിരിക്കുന്നു എന്നതാണ്. സാമുദായിക സമവാക്യങ്ങളെ സ്വാധീനിച്ചിരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഇപ്പോൾ നിശബ്ദരാണ്, അല്ലെങ്കിൽ അവരെ നിശബ്ദരാക്കിയിരിക്കുന്നു. യെദ്യൂരപ്പയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ലിംഗായത്തുകളെ BJPയോടൊപ്പം ചേർത്ത് നിർത്തിയിരുന്ന ആ ഘടകം ഇന്ന് BJPക്ക് അനുകൂലമല്ല. ലിംഗായത്തുകളുടെ വലിയ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പമാണ്. അതുമാത്രമല്ല, സിദ്ധരാമയ്യ കർണാടകയിലെ എതിരാളികളില്ലാത്ത OBC നേതാവ് എന്ന പ്രതിച്ഛായയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഒക്കലിഗ സമുദായത്തിൻ്റെ കണ്ണിലുണ്ണിയായി DK Shivakumar മാറിക്കഴിഞ്ഞു. ഈ ജനതാദൾ എസിൻ്റെ ഒരു കരുത്ത് എന്ന് പറയുന്നത് ഒക്കലിഗ സമുദായമാണ്. ദേവഗൗഡ കഴിഞ്ഞപ്പോൾ കുമാരസ്വാമിയായിരുന്നു ഒക്കലിഗരുടെ പ്രധാനപ്പെട്ട നേതാവ്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അത് DK ശിവകുമാറായി മാറിക്കഴിഞ്ഞു. ശിവകുമാർ ആ ഒക്കലിഗ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ വളർന്നതോടെ ഒക്കലിഗ സമുദായത്തിനെ ആശ്രയിച്ച് ഓൾഡ് മൈസൂരുവിൽ JDSനോടൊപ്പം ജയിച്ചു കയറാമെന്നുള്ള BJPയുടെ മോഹമില്ലാതാവുകയാണ്. ഈ സർവേ റിപ്പോർട്ട് ഓരോ മേഖലകളായി തിരിച്ചത് കൃത്യമായി പറയുന്നുണ്ട്. ഓൾഡ് മൈസൂരു റീജിയനിൽ ജനതാദൾ എസിൻ്റെ പിന്തുണയോടുകൂടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം പിടിച്ചെടുക്കാം എന്നാണ് bjp കരുതുന്നത്. പക്ഷേ അതങ്ങനെ സംഭവിക്കില്ല എന്ന് തന്നെയാണ് ഈ ആഭ്യന്തര സർവേ ഫലം സൂചന നൽകുന്നത്. മൈസൂരു, കൊടക്, ചാമരാജനഗർ, കൊപ്പാൾ, ചിക്കബെല്ലാപുര, കോളാറ്, ബെല്ലാരി തുടങ്ങിയ മണ്ഡലങ്ങളിൽ congress ഈ JDS BJP സഖ്യത്തെ മറികടക്കുന്ന പ്രകടനം കാഴ്ചവയ്ക്കുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്. congress അതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കാൻ സാധ്യതയുള്ളവരോട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ നേരത്തെ തന്നെ congress നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഓൾഡ് മൈസൂരു റീജിയണിൽ ഒരു അതിശക്തമായ congress വിരുദ്ധ വികാരം സൃഷ്ടിച്ചെടുക്കാൻ JDSന്റെ സാന്നിധ്യം കാരണമാകുമെന്ന് bjp കരുതുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് അങ്ങനെയല്ല എന്നതാണ്. JDSൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന വോട്ടുകൾ സ്വാഭാവികമായി കോൺഗ്രസിലേക്ക് പോകും. വൊക്കലിഗരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിൽ DK Shivakumar മാറിയതും ഇപ്പോൾ സിദ്ധരാമയ്യ സർക്കാർ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പ്രഖ്യാപിച്ചതുമൊക്കെ ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള 8 സീറ്റുകളിൽ 6-2 എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ മുൻതൂക്കമായിരിക്കുമെന്നാണ് സർവേ പറയുന്നത്. ബംഗളൂരു മേഖലയിലേക്ക് എത്തിയാൽ അവിടെ ഈ ജനതാദൾ എസിൻ്റെ സഖ്യം BJPക്ക് ഗുണം ചെയ്യും. അവിടെ മാത്രമാണ് ഗുണം ചെയ്യുക. അവിടെ കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ച ഏക സീറ്റ് ബംഗളൂരു റൂറൽ, ഈ ബംഗളൂരു മേഖലയിലാണ്. ആ സീറ്റ് പോലും ഒരുപക്ഷെ ഈ JDS BJP സഖ്യം വന്നാൽ കോൺഗ്രസിന് ജയിക്കുക എളുപ്പമാകില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒരു സീറ്റ് കോൺഗ്രസിനും 3 സീറ്റ് BJPക്കും എന്നുള്ള പ്രവചനമാണ് ഈ ആഭ്യന്തര സർവേ ഫലം നൽകുന്നത്. മറ്റൊന്ന് മധ്യ കർണാടകയാണ്. അവിടെ JDS ഒരു ഘടകമേ അല്ല. കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടൽ നടക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ശക്തി മുഴുവൻ ചോർന്നു പോയിരുന്നു മധ്യ കർണാടകയിൽ. യെദ്യൂരപ്പയുടെ ശക്തി ക്ഷയിച്ചത് മധ്യ കർണാടകയിൽ കോൺഗ്രസിന് വലിയ തോതിൽ ഗുണം ചെയ്തു. അതുകൊണ്ട് തന്നെ മധ്യ കർണാടകയിലെ 4 സീറ്റിൽ 2-2 എന്നതായിരിക്കും അവസ്ഥയെന്ന് ഈ ആഭ്യന്തര സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് പോലും കിട്ടിയില്ല. ഓൾഡ് മൈസൂരുവിൽ കിട്ടിയില്ല, ബംഗളൂരു റൂറലിൽ കിട്ടിയ ഏക സീറ്റ് മാത്രമായിരുന്നു. ഇനി മുംബൈ കർണാടക എന്നറിയപ്പെടുന്ന കിട്ടൂർ കർണാടക, ആ കിട്ടൂർ കർണാടകയിൽ ദളിത് വോട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായി പൂർണ്ണമായി ഷിഫ്റ്റ് ചെയ്യും എന്നാണ് ഈ ആഭ്യന്തര സർവേ ഫലം പറയുന്നത്. ഖാർഗെ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായതും ഈ സിദ്ധരാമയ്യ സർക്കാർ നൽകുന്ന വലിയ ആനുകൂല്യങ്ങളുമൊക്കെ അവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാരെ സ്വാധീനിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നതുപോലെ ഒരു വലിയ മുന്നേറ്റം അവിടെ congress ഉണ്ടാക്കുമെന്ന് പറയുന്നു. 5 സീറ്റുകൾ വരെ അവിടെ congress നേടുമ്പോൾ BJPക്ക് പരമാവധി ഒരു സീറ്റേ നേടാനാകൂ എന്നാണ് സർവേ പറയുന്നത്. ഇനിയുള്ളത് കോസ്റ്റൽ കർണാടകയാണ്. കോസ്റ്റൽ കർണാടകയിൽ bjp അവരുടെ ആധിപത്യം തുടരും. ഉത്തര കന്നഡയിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനാകുമെങ്കിൽ ജയിക്കാനാവുക. ബാക്കിയുള്ള സീറ്റുകളിൽ ഉടുപ്പിയായാലും ദക്ഷിണ കന്നഡയായാലും bjp അവരുടെ ആധിപത്യം നിലനിർത്തും എന്ന് ഇത് പറയുന്നു. ഹൈദരാബാദ് കർണാടകയാണ് മറ്റൊന്ന്, കല്യാൺ കർണാടക എന്നറിയപ്പെടുന്ന മേഖല. അവിടെയും BJPക്ക് പഴയ ശക്തിയില്ല. BJPക്ക് അവിടെ ശക്തരായ മുഖങ്ങൾ പോലുമില്ല. ഈ പറയുന്ന സാമുദായിക സമവാക്യങ്ങളെല്ലാം അവിടെയും കോൺഗ്രസിന് അനുകൂലമായി മാറുകയാണ്. ലിംഗായത്തുകളുടെ പിന്തുണ ഉറപ്പാക്കുന്നു, OBC വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നു, ഒക്കലിഗരുടെ പിന്തുണ ഉറപ്പാക്കുന്നു. കഴിഞ്ഞ തവണ BJPക്ക് വോട്ട് ചെയ്ത 8% വരുന്ന മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ഇത്തവണ പൂർണ്ണമായും കോൺഗ്രസിലേക്ക് മാറും. നിയമസഭാ തെരഞ്ഞെടുപ്പ് നൽകിയ സൂചന അതാണ്. അതിൽ മാറ്റമൊന്നും ഉണ്ടാകാനിടയില്ല എന്ന് ഈ ആഭ്യന്തര സർവേ പറയുന്നു. അവിടെ 3 സീറ്റുകൾ, കല്യാൺ കർണാടകയിൽ 3 സീറ്റുകൾ congress നേടുമ്പോൾ 2 സീറ്റുകൾ മാത്രമേ BJPക്ക് നേടാനാകൂ എന്നതാണ്. അതായത് ആകെ തുകയെടുക്കുമ്പോൾ ഈ മേഖലകളിൽ നിന്നെല്ലാമായി കോൺഗ്രസിന് 14 മുതൽ 23 വരെ സീറ്റുകൾ ലഭിക്കാം എന്നതാണ്. BJPക്ക് 7 മുതൽ 15 വരെ സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അതിൻ്റെ ഒരു ശരാശരി എടുക്കുമ്പോൾ 19 സീറ്റ് കോൺഗ്രസിന് കിട്ടാം, 9 സീറ്റ് BJP JDS സഖ്യത്തിന് കിട്ടാം. രസകരമായ കാര്യം, JDSന് ഒറ്റ സീറ്റ് പോലും കിട്ടില്ല എന്നതാണ്. അവർക്ക് ഇപ്പോഴുള്ള ആ ഏക സീറ്റ്, പ്രജ്വൽ രേവണ്ണ വിജയിച്ച സീറ്റിൽ പോലും ഈ സഖ്യമുണ്ടാകുമ്പോൾ JDSൽ നിന്നുള്ള ഒരു വലിയ ഷിഫ്റ്റ് കോൺഗ്രസിന് അനുകൂലമായാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ്. അത് ഒരു ചെറിയ കാര്യമല്ല. കാരണം ഈ JDSൻ്റെ സഖ്യം കൊണ്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിനും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അവിടെ വോട്ടുകളുടെ ഷിഫ്റ്റ് സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അത് ഇക്കുറി കോൺഗ്രസിന് അനുകൂലമായി മാറുമെന്നുള്ളതാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്ത് സിദ്ധരാമയ്യയും DK ശിവകുമാറും സാമുദായിക നേതാക്കൾ എന്നുള്ള നിലയിലും അവിടെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഈ OBC വിഭാഗത്തിൻ്റെ എതിരാളികളില്ലാത്ത നേതാവ് എന്ന നിലയിൽ സിദ്ധ മാറിക്കഴിഞ്ഞു. ഈ ദളിതുകളുടെ ഒരു പ്രധാനപ്പെട്ട മുഖമായി മല്ലികാർജുന ഖാർഗെ മാറിയതോടുകൂടി അവരും പൂർണ്ണമായും കോൺഗ്രസിനോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ സമവാക്യങ്ങളെല്ലാം അനുകൂലം. അപ്പോൾ പിന്നെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല കർണാടകയെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്.